കോട്ടയം രാമപുരത്ത് ജ്വല്ലറി ഉടമയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ സംഭവത്തിൽ പൊള്ളലേറ്റ അശോകൻ മരിച്ചു. ഇന്നലെ രാവിലെയാണ് കണ്ണനാട്ടെ ജ്വല്ലറി ഉടമ അശോകനെ മറ്റൊരു കടയുടമ തുളസീദാസ് തീ കൊളുത്തിയത്. തുളസീദാസിനെ പോലീസ് പിടികൂടിയിരുന്നു. ഇരുവരും തമ്മിൽ സാമ്പത്തിക തർക്കമുണ്ടായിരുന്നതെന്നും ഇതാണ് കൊലപാതകത്തിന് കാരണമായതെന്നുമാണ് പോലീസിന്റെ നിഗമനം. ജോസി ബാബു വിവരങ്ങൾ നൽകും. ജോസി, പൊള്ളലേറ്റയാൾ മരിച്ചിരുന്നു. പിടിയിലായ ആളുടെ കാര്യത്തിൽ കേസന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ജിൽസി, ഇന്നലെ ആയിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ രാവിലെ 10:30-യോടെയാണ് രാമപുരം കണ്ണനാട്ട് ജ്വല്ലറി ഉടമയായ അശോകന് നേരെ അക്രമമുണ്ടായത്. ആ സമീപത്തെ മറ്റൊരു കടയുടമയായ തുളസീദാസ് ആണ് പെട്രോൾ ഒഴിച്ച് അശോകനെ തീ കൊളുത്തിയത്. അശോകൻ 70% പൊള്ളലേറ്റ് ചേപ്പുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ അതീവ ഗുരുതരമായി ചികിത്സയിൽ തുടരുകയായിരുന്നു. അതിനിടെയാണ് ഇന്ന് രാവിലെ അശോകന്റെ മരണം സംഭവിച്ചത്. എന്തായാലും തുടർ നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും. ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമായിരിക്കും ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കുക. സാമ്പത്തിക തർക്കമാണ് ഈ ക്രൂരകൃത്യത്തിലേക്ക് തുളസീദാസിനെ നയിച്ചതെന്ന് പോലീസ് പറയുന്നു. ഇരുവരും തമ്മിൽ ഈ കട നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതോടൊപ്പം തന്നെ അശോകന്റെ കെട്ടിടത്തിന്റെ ഉടമസ്ഥതയിലുള്ള മറ്റ് കെട്ടിടത്തിന്റെ ചില ഭാഗങ്ങളൊക്കെയും പ്രതിയായ തുളസീദാസിന് വാടകയ്ക്ക് നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ചില തർക്കങ്ങളും പോലീസ് കേസുകളും കോടതി നടപടികളും ഒക്കെയും നടന്നിരുന്നു. ഇതിന്റെയൊക്കെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ്, തർക്കങ്ങളാണ് ഒടുവിൽ ഈ ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. രാമപുരം പോലീസ് ഇന്നലെ തന്നെ ഈ പ്രതിയായ തുളസീദാസിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. തുളസീദാസിന്റെ അറസ്റ്റ് ഇന്നലെ വൈകിട്ട് രേഖപ്പെടുത്തി. ഇന്ന് വൈകിട്ടോടുകൂടി ഇയാളെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. ഇതിനെ തുടർന്ന് ഈ കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ഇയാളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടുവാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക തർക്കങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങളിൽ പോലീസിന് കൂടുതൽ വിവരശേഖരണം നടത്തണം. അതിനായി ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനുള്ള നടപടിക്രമങ്ങളും പോലീസ് സ്വീകരിക്കും. എന്തായാലും അതിദാരുണമായ ഒരു സംഭവമാണ് കോട്ടയം രാമപുരത്ത് ഇന്നലെ നടന്നത്. അതിന് തുടർച്ചയായാണ് ഇപ്പോൾ പൊള്ളലേറ്റ അശോകൻ മരണപ്പെട്ടത്.
ശരി,
ജിൽസി.
ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. തിരികെ ഫാസ്റ്റ് ന്യൂസിലേക്ക്.